പക്ഷേ ചിലർ ദൈവ സാന്നിധ്യം തിരിച്ചറിയും. ചിലരെ ഇന്ന് പകലിൽ യേശു സൗഖ്യമാക്കും. ചിലരെ യേശു കർത്താവ് മുദ്രയിടും. നിങ്ങൾ ഇതുവരെയും ചിന്തിക്കാത്ത നിലയിലുള്ള അസാധാരണമായ നിലയിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടുപോകും. ചില ആൾക്കാർ ഓൾറെഡി രക്ഷിക്കപ്പെട്ടവരായിരിക്കാം, യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചവരായിരിക്കാം. പക്ഷേ ദൈവത്തിൽ നിന്നും അകന്നു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടൊന്ന് റീകണക്ട് ചെയ്യാനുള്ള സമയമാണ്. യേശുവിലേക്കൊന്ന് മടങ്ങി വരാനുള്ള സമയമാണ്. വഷളത്വം നിറഞ്ഞ ചതിവുള്ള ഈ ലോകത്തിൽ യേശുവിനോട് ഒന്നുകൂടെ റീകണക്ട് ചെയ്യാൻ ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നു. നിങ്ങൾ കണ്ണടച്ചിരിക്കട്ടെ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. എനിക്ക് യേശുവിനെ വേണം, എൻ്റെ ഹൃദയം ഞാൻ യേശുവിന് വേണ്ടി കൊടുക്കുന്നു എന്ന് പറയുന്നവർ മാത്രം നിങ്ങളുടെ വലത്തുകരം നിങ്ങൾക്കൊന്ന് ഉയർത്തിപ്പിടിക്കാം. എനിക്ക് യേശുവിനെ വേണം, എൻ്റെ ഹൃദയം ഞാൻ യേശുവിന് വേണ്ടി കൊടുക്കുന്നു. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, കള്ളത്തരം പറഞ്ഞിട്ടുണ്ട്, വാ തുറന്ന് ചീത്ത വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്, ഞാൻ തല്ലുകൂടിയിട്ടുണ്ട്, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി എനിക്കത് വേണ്ട, എനിക്ക് യേശു മതി, എനിക്ക് യേശു മതി. അങ്ങനെ പറയുന്നവർ, കരം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നവർ മാത്രം നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് രണ്ട് കരവും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചു നിൽക്കാമോ? യേശു നിങ്ങളെ തൊടുന്നു, യേശു നിങ്ങളെ സൗഖ്യമാക്കുന്നു. ആരെയൊക്കെയോ കർത്താവ് സ്പർശിക്കുന്നു, ആരെയൊക്കെയോ യേശു സ്പർശിക്കുന്നു. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എനിക്കെന്റെ യേശുവിനെ വേണം, എനിക്കെന്റെ യേശുവിനെ വേണം, എനിക്ക് പാപം വേണ്ട. കരയാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കരഞ്ഞോളൂ. ഏതെങ്കിലും തെറ്റായ പ്രവർത്തികൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് വരുന്നുണ്ടെങ്കിൽ അതിനൊന്ന് ഏറ്റു പറഞ്ഞു ഉപേക്ഷിച്ചോളൂ. യേശുവെ തെറ്റിപ്പോയതൊന്ന് പറഞ്ഞോളൂ. ഇനിയും എനിക്കിത് വേണ്ട കർത്താവേ, എനിക്ക് പറ്റിപ്പോയതാ, എനിക്ക് പറ്റിപ്പോയതാ കർത്താവേ. നമ്മുടെ ഈ വർഷത്തെ സമർപ്പണ ഗാനം നമ്മൾ ഒരു പ്രാവശ്യം ഇടാൻ വേണ്ടി പോവുകയാണ്. ആ പാട്ട് നമുക്ക് ഒരുമിച്ച് ആ പാട്ട് കേൾക്കുമ്പോൾ ഇവിടെ നിൽക്കുന്ന നിങ്ങളെല്ലാവരും കണ്ണുനീരോടെ യേശുവിനോട് പ്രാർത്ഥിക്കണം. ഈ പാട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം ഉണ്ടാകട്ടെ. Thank you Jesus. യേശുവെ നന്ദി പറയുന്നു. Thank you Jesus. യേശുവെ നന്ദി.